നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എറണാകുളം രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിന്റെ രാജി മാർപ്പാപ്പ സ്വയം എഴുതി വാങ്ങിയോ? ഇതാണ് ഇപ്പോൾ ജനങ്ങളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ ഉള്ളിലുള്ള സംശയവും അവരുടെ സംസാര വിഷയവുമായി മാറിയിരിക്കുന്നത്. ഇത് ചോദിക്കുവാൻ പല കാരണങ്ങളുണ്ട്. നമ്മൾക്കൊക്കെ അറിയാവുന്നത് പോലെ സീറോ മലബാർ സഭയുടെ പരിശുദ്ധ ബലിയർപ്പണത്തെ സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനമെടുക്കുവാൻ വേണ്ടി സീറോ മലബാർ സഭയുടെ പെർമനന്റ് സിനഡും മേജർ ആർച്ച് ബിഷപ്പും കൂടി വത്തിക്കാനിലേക്ക് പോയിരിക്കുകയായിരുന്നു. അതിൽ ചിലർ ഇന്നലെ മടങ്ങിയെത്തി, മറ്റു ചിലർ ഇപ്പോഴും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് റോമിൽ തന്നെയാണ് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ഇവിടെ പെർമനന്റ് സിനഡും മേജർ ആർച്ച് ബിഷപ്പും മാർപ്പാപ്പയെയും പൗരസ്ത്യ തിരുസംഘത്തെയും കാണുകയും മറ്റുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ വത്തിക്കാനിൽ തന്നെയുണ്ടായിരുന്ന മാർ ബോസ്കോ പുത്തൂരിനെ അവിടെ എങ്ങും കാണുവാൻ സാധിച്ചില്ല എന്നുള്ളത് ഒരു വിചിത്ര അനുഭവമായി വിശ്വാസികൾ കാണുകയുണ്ടായി. ഒരു സ്ഥലങ്ങളിലും മാർപ്പാപ്പയുമായിട്ടുള്ള കൂടിക്കാഴ്ചകളിലോ സ്വീകരണ ചടങ്ങുകളിലോ ഒന്നിലും മാർ ബോസ്കോ പുത്തൂരിനെ കാണുവാൻ സാധിച്ചില്ല. അപ്പോൾ ജനങ്ങൾ തന്നെ സംശയം ഉന്നയിച്ചു, ശരിക്കും മാർ ബോസ്കോ പുത്തൂർ വത്തിക്കാനിൽ തന്നെയാണോ എന്നുള്ളത്. എന്നാൽ അടുത്ത ദിവസത്തെ മറ്റൊരു ചിത്രത്തിൽ മാർ ബോസ്കോ പുത്തൂരിന്റെ ചിത്രം നമ്മൾക്ക് കാണുവാൻ സാധിച്ചു. അത് പൗരസ്ത്യ തിരുസംഘവുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രമാണ്. അവിടെ പെർമനന്റ് സിനഡും കുരിയാ ബിഷപ്പും മേജർ ആർച്ച് ബിഷപ്പും അതിനോടൊപ്പം ആ ചിത്രത്തിൽ മാർ ബോസ്കോ പുത്തൂരിനെ കാണുവാൻ സാധിച്ചു. അപ്പോൾ നമ്മൾക്ക് മനസ്സിലായി തീർച്ചയായും ഇദ്ദേഹം റോമിൽ തന്നെയാണ്. എന്നാൽ വത്തിക്കാൻ ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുന്നു, അകറ്റി നിർത്തിയിരിക്കുന്നു, ഇദ്ദേഹത്തെ കാണുവാൻ പോലും മാർപ്പാപ്പ വിസമ്മതിച്ചു എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു ചിത്രം കൂടി സോഷ്യൽ മീഡിയയിൽ കാണുവാൻ സാധിച്ചു. അതിൽ മാർ ബോസ്കോ പുത്തൂരും ഫ്രാൻസിസ് മാർപ്പാപ്പയും തനിയെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു ചിത്രമാണ്. അവിടെ ബോസ്കോ പുത്തൂരിന്റെ മുൻപിൽ ഫയൽ രൂപത്തിലുള്ള കുറച്ച് പേപ്പറുകളുണ്ട്. അദ്ദേഹം ആ പേപ്പറുകൾ മറിച്ച് നോക്കുന്ന രീതിയിലുള്ള ചിത്രമാണ് നമ്മുടെ മുൻപിൽ സോഷ്യൽ മീഡിയയിലുള്ളത്. നിങ്ങൾക്ക് സ്ക്രീനിലും കാണാൻ സാധിക്കും. ഇവിടെ മാർപ്പാപ്പ എന്തൊക്കെയോ മാർ ബോസ്കോ പുത്തൂരിനോട് പറയുന്നുണ്ട്. ബോസ്കോ പുത്തൂർ അതിനുള്ള മറുപടി പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ അവസരത്തിൽ മാർപ്പാപ്പ പറഞ്ഞത്, താങ്കളെ ഏൽപ്പിച്ച ജോലി നിർവഹിക്കുവാൻ താങ്കൾക്ക് സാധിച്ചില്ല, പൂർണ്ണമായിട്ടും കത്തോലിക്ക സഭയെ അപമാനിക്കുവാനുള്ള വഴി തുറന്നു കൊടുക്കുകയാണ് താങ്കൾ ചെയ്തത്. ആയതിനാൽ തന്നെ ഈ ഒരു സ്ഥാനത്തിരിക്കുവാൻ താങ്കൾ യോഗ്യനല്ല.
രാജിവെച്ച് തിരിച്ചു പോകൂ എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത് എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. ഇതിൽ എത്ര കണ്ട് സത്യമുണ്ട് എന്ന് നമ്മൾക്കറിയില്ല. എന്നാൽ ഇത് സത്യമാണെന്ന് തോന്നിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് പിന്നീട് വത്തിക്കാനിൽ സംഭവിച്ചത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ തന്നെയുണ്ട് ഈ ഒരു വീഡിയോ കാണുക, ഇതിന് ഒപ്പമുള്ള ചിത്രങ്ങൾ കാണുക. ഇത് വത്തിക്കാനിൽ സീറോ മലബാർ സഭയ്ക്കായിട്ടുള്ള ബസിലിക്കയാണ്, സാന്താ അനസ്താസ്യ ബസിലിക്ക. ഔദ്യോഗികമായി സീറോ മലബാർ സഭയുടെ മെത്രാന്മാരോ മേജർ ആർച്ച് ബിഷപ്പോ മറ്റുള്ളവരോ ഒക്കെ ചെല്ലുമ്പോൾ ഇവിടെയാണ് ഔദ്യോഗിക ബലിയർപ്പണം നടത്തുന്നത്. സാന്താ അനസ്താസ്യ ബസിലിക്കയിലേക്ക് പരിശുദ്ധ ബലിയർപ്പണത്തിന് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മാത്രം സീറോ മലബാർ സഭയ്ക്ക് അനുവദിച്ച് കിട്ടിയ ബസിലിക്കയാണ്. ഈ ബസിലിക്കയിലേക്ക് ഔദ്യോഗികമായി പരിശുദ്ധ ബലിയർപ്പണത്തിന് പോകുന്ന മാർ റാഫേൽ തട്ടിലെ നമുക്ക് കാണാം. അദ്ദേഹത്തോടൊപ്പം തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തും കുരിയ ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവുമുണ്ട്. ഇവരെ മൂന്ന് പേരെയും നോക്കുക. ഇവരുടെ തലയിൽ തൊപ്പിയും ഇവർ ഔദ്യോഗിക വേഷവിധാനത്തോടു കൂടിയാണ് തൊപ്പിയൊക്കെ ധരിച്ച് പൂർണ്ണമായിട്ടും മെത്രാന് ചേരുന്ന വസ്ത്രധാരണത്തോടു കൂടിയാണ് ഇവർ ഈ പ്രദക്ഷിണ വേദിയിലൂടെ കടന്നു വരുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഔദ്യോഗിക പരിപാടികളിൽ മെത്രാൻ സ്ഥാനീയർ അവരുടെ ഔദ്യോഗിക വസ്ത്രധാരണത്തോടു കൂടിയാണ് പോകുന്നത്. എന്നാൽ ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ മാർ ബോസ്കോ പുത്തൂരിനെയും കാണാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ തലയിൽ ഉള്ള തൊപ്പി ഇല്ലാതെയാണ്, ഔദ്യോഗിക വസ്ത്രധാരണത്തോടു കൂടിയല്ല ഇതിൽ പങ്കെടുക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അദ്ദേഹത്തിന്റെ തൊപ്പി എവിടെ പോയി? തൊപ്പി എന്ന് പറയുമ്പോൾ അത് കിരീടത്തിന് തുല്യമാണ്. മെത്രാൻ സ്ഥാനം കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു അധികാര ചിഹ്നമാണ്. അദ്ദേഹത്തിന്റെ തൊപ്പി നഷ്ടപ്പെട്ടോ? അദ്ദേഹത്തിന്റെ തൊപ്പി മാർപ്പാപ്പ ഊരി വാങ്ങിയോ? ഈ സംശയം ന്യായമായും ഇവിടെ നിഴലിക്കാം. കാരണം മറ്റുള്ള മെത്രാന്മാരൊക്കെ അവരുടെ ഔദ്യോഗിക വസ്ത്രധാരണത്തോടുകൂടി പോകുമ്പോൾ തികച്ചും ഒരു സാധാരണക്കാരനായിട്ട്, ഒരു വൈദികനായിട്ട് കാപ്പ മാത്രം ധരിച്ചുകൊണ്ട് മെത്രാനടുത്ത അധികാര സ്ഥാനങ്ങളും ചിഹ്നങ്ങളും ഒന്നും ഉപയോഗിക്കാതെ നടന്നു നീങ്ങുന്ന ബോസ്കോ പുത്തൂരിനെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിനുശേഷം കാണുന്ന ചിത്രങ്ങളിലൊക്കെ ബോസ്കോ പുത്തൂർ ഔദ്യോഗിക വേഷത്തിലല്ല. അവിടെയൊക്കെ മറ്റു മെത്രാന്മാർ ഔദ്യോഗിക വേഷത്തിലിരിക്കുമ്പോൾ മാർ ബോസ്കോ പുത്തൂർ മാത്രം ഔദ്യോഗിക വേഷത്തിലല്ല എന്നുള്ളത് സംശയം ജനിപ്പിക്കുന്നു. കാരണം മാർപ്പാപ്പ കൽപ്പിച്ച കാര്യങ്ങൾ എറണാകുളം രൂപതയിൽ നടപ്പിലാക്കുവാൻ നിയമിതനായ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്തിരിക്കുന്ന മാർ ബോസ്കോ പുത്തൂർ ചെയ്തത് എറണാകുളത്തുള്ള വിമതരോട് ഒത്തുചേർന്നുകൊണ്ട് മാർപ്പാപ്പയുടെ കൽപ്പനയെ ലംഘിക്കുകയും സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ മറ്റുള്ള കീ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുകയും അങ്ങനെ സഭയിൽ ഒരിക്കലും ഏകീകൃത ബലിയർപ്പണം നടക്കരുത്. സഭയെന്ന് പറയുമ്പോൾ സീറോ മലബാർ സഭയല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട.
ഇത് വെറും ഒരു രൂപതയിൽ നടക്കുന്ന പ്രാദേശിക പ്രശ്നങ്ങൾ മാത്രമാണ്. ഇത് വത്തിക്കാന് കൃത്യമായിട്ട് അറിയാം. അവരതുകൊണ്ട് തന്നെ ഇതിന് വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. കാരണം നൂറ്റി നാൽപ്പത് കോടിയിൽ കൂടുതൽ കത്തോലിക്കരുള്ള ഒരു സഭാ സംവിധാനമാണ് കത്തോലിക്ക സഭയുടേത്. ആ സഭയുടെ ഒരു ഭാഗമാണ് സീറോ മലബാർ സഭ. അവിടെ തന്നെ അൻപത്തി അഞ്ച് ലക്ഷത്തോളം വിശ്വാസികളുടെ ഈ സഭയിലെ, അല്ലെങ്കിൽ മുപ്പത്തി അഞ്ച് രൂപതകളുള്ള ഈ സഭയിലെ മുപ്പത്തിനാല് രൂപതകളും മാർപ്പാപ്പയെയും സിനഡിനെയും കത്തോലിക്ക സഭയെയും സീറോ മലബാർ സഭയുടെ ഹൈരാർക്കിയും അനുസരിച്ചുകൊണ്ട് ഏകീകൃത ബലിയർപ്പണം നടത്തുമ്പോൾ അവിടെ ഞങ്ങൾ ഇത് ചെയ്യത്തില്ല, ഞങ്ങൾക്ക് തോന്നിവാസമേ ചെയ്യത്തുള്ളൂ എന്ന് പറയുന്ന ലോഹയിട്ട കുറച്ച് ലോഹ തൊഴിലാളികൾ എറണാകുളം പോലെയുള്ള ഒരു രൂപതയിലെ കുറച്ച് വൈദികർ കാണിക്കുന്ന ധാർഷ്ട്യത്തിന് കൂട്ടുനിന്നതാണ് മാർ ബോസ്കോ പുത്തൂരിന്റെ തൊപ്പി പോകുവാൻ കാരണം എന്നാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. കാരണം നമുക്കറിയാം, എറണാകുളത്തുള്ള വൈദിക സമിതി എന്ന് പറയുന്ന ആ ഭീകര ചിന്താഗതിയുള്ള ലോക തൊഴിലാളികളുടെ സംഘടന തന്നെ പിളർന്നു എന്നും നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. വൈദിക സമിതി പിളർന്ന് അതിന്റെ ഒരു ഭാഗം ഇപ്പോൾ സഭയുടെ ഔദ്യോഗിക ഭാഗമായി മാറിയിരിക്കുന്നു. സഭയോടൊപ്പമാണ് അവര്. അവരുമായിട്ടുള്ള അഭിമുഖത്തിന്റെ ഒന്നാം ഭാഗം ഇപ്പോൾ തന്നെ VOICEOFTRUTH പുറത്തുവിട്ട് കഴിഞ്ഞതാണ്. അതിന്റെ തുടർ ഭാഗങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ മുൻപിലേക്ക് വരും. വൈദിക സമിതിയിലെ അംഗങ്ങളായിരുന്ന സീനിയർ വൈദികർ എന്താണ് വിശ്വാസികളോട് പറയാൻ ആഗ്രഹിക്കുന്നുള്ള സത്യങ്ങൾ ഞങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതാണ്. ഇവിടെ നമ്മൾ പറയാൻ ആഗ്രഹിച്ച കാര്യം, അങ്ങനെയുള്ള സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ മാറ്റി നിർത്തിക്കൊണ്ട് സഭയെ നശിപ്പിക്കാൻ ഇറങ്ങിയ ലോകത്തൊഴിലാളികൾക്ക് കൂട്ടുനിൽക്കുകയും സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം ഒരു സ്ഥലത്തും നടത്താതിരിക്കുകയും കോടതികൾ പോലും ഉത്തരവുകൾ ഇറക്കിയിട്ട് സാത്താൻ രൂപികളായ വൈദികരെ മാറ്റുവാൻ, അല്ലെങ്കിൽ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം നടത്താത്ത വൈദികരെ മാറ്റുവാൻ കോടതികൾ പോലും ഉത്തരവുകൾ ഇറക്കിയിട്ട് ആ ഉത്തരവ് പോലും കാറ്റിപ്പറത്തിക്കൊണ്ട് വത്തിക്കാനിലേക്ക് പറന്ന മാർ ബോസ്കോ പുത്തൂരിന് കിട്ടിയ ഏറ്റവും വലിയ അടിയാണ്, നാണംകേടാണ്, അപമാനമാണ് ഈ തൊപ്പി നഷ്ടപ്പെടൽ എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മാർപ്പാപ്പ നേരെ തൊപ്പി ഊരി വാങ്ങി എന്ന് വേണം നമ്മൾ കരുതുവാൻ. കാര്യം തൊപ്പിയില്ലാത്ത മെത്രാൻ ഇപ്പോൾ തൃശൂർ വന്ന് വിശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ ജനസംസാരം. സോഷ്യൽ മീഡിയയിൽ അതിനുള്ള വാർത്തകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പേടിച്ച് അരണ്ട് എല്ലാം നഷ്ടപ്പെട്ട മോഹഭംഗവുമായിട്ട് മാർ ബോസ്കോ പുത്തൂർ കേരളത്തിൽ വന്നിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നും കേൾക്കുന്നു. ഇതിൽ എവിടെ വരെ സത്യമുണ്ട് എന്നുള്ളത് സീറോ മലബാർ സഭയുടെ നേതൃത്വം മുൻപിൽ വന്ന് പറയണം. അതിനും അവർ തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. കാരണം എല്ലാം മൂടിപ്പൊതിഞ്ഞു വെക്കുന്ന ഒരു ചിന്താഗതിയാണ്, ഒരു മനോഭാവമാണ് സഭയുടെ നേതൃത്വം ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾക്കറിയാം, അപ്രിയ സത്യങ്ങൾ കേൾക്കുവാൻ ഇതിലെ പല മെത്രാന്മാരും വിമുഖത കാണിക്കുന്നു. പെൻഷൻ പറ്റി മാറിയിരിക്കുന്ന മെത്രാന്മാർക്ക് പോലും സത്യം കേൾക്കുമ്പോൾ എന്തോ ഒരു വല്ലായ്മയാണ്. അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ വോയിസ് ഓഫ് ട്രൂത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരു മുൻ മെത്രാൻ ആരോ ബോസ്കോ പുത്തൂരിന്റെ ഇത്തരം കാര്യങ്ങൾ അവർ ചർച്ച ചെയ്തപ്പോൾ അത് കേൾക്കുവാൻ മനസ്സില്ലാതെ ഗ്രൂപ്പ് വിട്ടോടിയ ഒരു മെത്രാന്റെ കാര്യവും ഇവിടെ പറയുവാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. പേര് നമ്മൾ പറയാത്തത് നമ്മൾ മറ്റുള്ള മെത്രാന്മാരെ മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് കൊണ്ട്. ഇത്തരം ആളുകളാണ് ഇന്ന് സഭയുടെ ശാപം. കാര്യം സത്യം കേൾക്കുവാൻ ഇവർ തയ്യാറല്ല. ഇവരെന്തിന് ഭയപ്പെടുന്നു? ഇവരാരെ ഭയപ്പെടുന്നു? എന്തിനെയാണ് ഇവർ ഭയപ്പെടുന്നത് എന്ന് ഇതുവരെയും വിശ്വാസികൾക്ക് മനസ്സിലായിട്ടില്ല. മെത്രാൻ സ്ഥാനീയർ എന്ന് പറയുമ്പോൾ എല്ലാവരെയും കേൾക്കുവാനും സഭയോടൊപ്പം ചിന്തിക്കുവാനും സഭയ്ക്ക് വേണ്ടി ചിന്തിക്കുവാനുമുള്ളവരായിരിക്കണം. അതിനാണല്ലോ നിങ്ങളെ ഇത്തരം വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ നിങ്ങളെ സുഖിപ്പിക്കുന്ന ആൾക്കാരെ, നിങ്ങളെ പുകഴ്ത്തുന്ന ആൾക്കാരെ മാത്രം കാണുവാനാണോ മെത്രാൻ സ്ഥാനമെന്ന് എല്ലാ മെത്രാന്മാരും ചിന്തിക്കണം. മെത്രാന്മാരെല്ലാവരും അത്തരക്കാരാണെന്ന് നമ്മൾ ഒരിക്കലും പറയുകയില്ല. ഒരു ഉദാഹരണം പറഞ്ഞ അപ്രിയ സത്യങ്ങൾ കേൾക്കുവാൻ റിട്ടയർമെന്റ് കഴിഞ്ഞ മെത്രാന്മാർ പോലും തയ്യാറാകുന്നില്ലെങ്കിൽ അവർ സ്ഥാനത്തിരുന്നപ്പോൾ അവരെന്ത് പുലികളായിരുന്നു എന്ന് ചിന്തിക്കേണ്ടി വരും വിശ്വാസികൾ. ഇത് വിശ്വാസികളുടെ ചിന്തയാണ് നമ്മളിവിടെ പറയുന്നത്. അവരവരുടെ അഭിപ്രായങ്ങൾ അവിടെ എഴുതി വിടുമ്പോൾ അതാണ് ഞങ്ങൾ ജനങ്ങളുടെ മുൻപിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്. ഏതായാലും മാർ ബോസ്കോ പുത്തൂരുടെ തൊപ്പി മാർപ്പാപ്പ ഊരി വാങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. തൊപ്പി ഇല്ലാത്ത പുത്തൂരാണോ അതോ തൊപ്പിയോടുകൂടി വന്ന പുത്തൂരാണോ കേരളത്തിൽ ഇപ്പോഴും ഉള്ളത് എന്നുള്ളത് സഭാ നേതൃത്വം പറയട്ടെ. ഏതായാലും സഭയ്ക്കിനിയും പുത്തൂരിനെ ആവശ്യമില്ല എന്ന് വത്തിക്കാൻ അസന്നിഗ്ധമായി പറഞ്ഞു എന്നുള്ളതാണ് വോയിസ് ഓഫ് ട്രൂത്തിന് കിട്ടുന്ന വാർത്ത. അതിപ്പോൾ തൊപ്പി ഇപ്പോൾ ഊരി വാങ്ങിയാലും ഇല്ലെങ്കിലും ആസന്ന ഭാവിയിൽ തന്നെ തൊപ്പി പോകുമെന്നുള്ളത് ഉറപ്പാണ്. കാര്യം സഭയോടൊപ്പം ചിന്തിക്കാത്ത, സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാത്ത ആരായാലും അത് കത്തോലിക്കാ സഭയ്ക്ക് ആവശ്യമില്ല. കാരണം സീറോ മലബാർ സഭ തന്നെയല്ല കത്തോലിക്കാ സഭയുടെ ഭാഗം. നമ്മൾ കത്തോലിക്കാ സഭയുടെ ഒരു ഭാഗം മാത്രമാണ്. ഇതുപോലെ ഇരുപത്തിമൂന്ന് വ്യക്തിഗത സഭകൾ ചേരുന്നതാണ് കത്തോലിക്കാ സഭ. ഇവിടെ നടക്കുന്ന ഒരു പ്രാദേശിക വിഷയം കത്തോലിക്കാ സഭയെ ആകമാനം നാണംകേടിലെത്തിക്കുമ്പോൾ സഭയുടെ പിതാക്കന്മാരാണ് ചിന്തിക്കേണ്ടത്, ഇതിന് കടിഞ്ഞാണിടണം, ഇത് നമുക്ക് നാശമാണ്, വിശ്വാസികളുടെ വിശ്വാസ ച്യുതിക്ക് കാരണമാകുന്ന കാര്യമാണ്. ലോഹയിട്ടതുകൊണ്ട് മാത്രം എന്തും ചെയ്യാൻ ലൈസൻസ് കിട്ടി എന്ന് അബദ്ധധാരണയുള്ള വൈദിക വേഷധാരികളെ നിയന്ത്രിക്കേണ്ടതും സഭാ നേതൃത്വത്തിന്റെ കടമയാണ്. ലോഹിയിട്ടതിനു ശേഷം വിശ്വാസികളെ ഭീഷണിപ്പെടുത്തുന്ന, ഞങ്ങൾ രാജാക്കന്മാരാണ്, ഞങ്ങൾ പറയുന്നതാണ് ശരി, ഇല്ലെങ്കിൽ ഞങ്ങൾ അൾത്താരയിൽ നിന്ന് നിങ്ങളെ പറഞ്ഞ് നാണം കെടുത്തി കളയും, ഞങ്ങൾ നിങ്ങൾക്കെതിരെ അൾത്താരയിൽ നിന്ന് മൈക്കിൽ കൂടി വിളിച്ച് അലറുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്ന, ഒട്ടുമേ വിവരമില്ലാത്ത, സഭയുടെ ചിന്താഗതികൾക്കൊപ്പം ചിന്തിക്കാത്ത, മാർപ്പാപ്പ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാത്ത, കർത്താവ് ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാത്ത വൈദിക ലോക തൊഴിലാളികളെ സഭയിൽ നിന്ന് പുറത്താക്കി സഭയെ രക്ഷിക്കേണ്ട കടമ ഇപ്പോൾ സിനഡിന്റെ കടമയായി മാറിയിരിക്കുന്നു. സീറോ മലബാർ സഭാ നേതൃത്വത്തിന്റെ കടമയായി മാറിയിരിക്കുന്നു. വത്തിക്കാനും മാർപ്പാപ്പയും ഇതാണ് പെർമനന്റ് സിനഡിനെ പറഞ്ഞ് പഠിപ്പിക്കുവാൻ അല്ലെങ്കിൽ കേൾപ്പിക്കുവാൻ ആഗ്രഹിച്ച കാര്യം. അവരത് തീർച്ചയായിട്ടും കേട്ടു. ഇനിയും ഇവർ ആക്ഷൻ എന്തെടുക്കുന്നു എന്നുള്ളതാണ് കാര്യം. മാർ ബോസ്കോ പുത്തൂർ പുറത്തു പോയതുപോലെ തന്നെ സഭയെ സ്നേഹിക്കാത്ത, സഭയോടൊപ്പം നിൽക്കാത്ത, സഭയെ ചതിക്കുന്ന, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ ഭിന്നിപ്പിക്കുന്ന, അത് വൈദികരായാലും മെത്രാന്മാരായാലും അവർ സഭ ഒഴിഞ്ഞു പോകണം. അതാണ് സഭയ്ക്ക് നല്ലത്, അതാണ് അവർക്ക് നല്ലത്, അതാണ് വിശ്വാസത്തിന് നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ബോസ്കോ പുത്തൂരിന്റെ കാര്യം കർത്താവ് നിശ്ചയിക്കട്ടെ. മാർപ്പാപ്പയുടെ കൽപ്പനകളും സഭയുടെ നിയമങ്ങളും സീറോ മലബാർ സഭയിൽ അഭംഗുരം നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
मोदम हैमने भावावरा।
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ കാണുന്ന പരിപാടികൾ, പ്രോഗ്രാമുകൾ മറ്റുള്ളവരോട് കാണുവാൻ, അങ്ങനെ VOICE OF TRUTH എല്ലാവരിലേക്കും എത്തുവാൻ പ്രോഗ്രാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.